നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഉദയ നിർമ്മിച്ച കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഭാര്യ എന്ന സിനിമയിലെ അതിമനോഹരമായ ഗാനമാണ് പെരിയാറേ പെരിയാറേ എന്ന് തുടങ്ങുന്ന ഗാനം. വയലാർ എഴുതി ജി ദേവരാജൻ മാഷ് സംഗീതം പകർന്ന ആ ഗാനം ഗൃഹാതുരത്വത്തോടെ കേൾക്കാൻ കഴിയൂ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് വളരെ വേദനയോടുകൂടിയാണ് ആ ഗാനം ശ്രവിക്കുന്നത് മലയാളികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആ ഗാനം എഴുതുമ്പോൾ ശരിക്കും പർവ്വതനിരയുടെ പനിനീര് തന്നെയായിരുന്നു പെരിയാർ. ജനങ്ങൾ പുഴയിൽ നിന്നും കൈകളിൽ ജലം കോരി കുടിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ഭക്ഷണം പാചകം ചെയ്യാനും വീട്ടാവശ്യങ്ങൾക്കും പുഴയിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടുവരുന്ന സ്ത്രീകളെ നിത്യവും കാണാമായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെരിയാറിനുണ്ടായ ദുരനുഭവങ്ങൾ, ആ തീരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങൾ, അവിടെ മീൻ വളർത്തൽ നടത്തുന്ന, കൂടുകളിൽ മീൻ വളർത്തൽ നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ, സംരംഭകരുടെ വേദനകൾ എല്ലാം ചാനലിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണ്? ആ കാരണങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് പല ചാനൽ ചർച്ചകളിലും അവിടുത്തെ ജനങ്ങൾ കണ്ണീരോടെ പറയുന്നു, ഞങ്ങളുടെ ഉപജീവനമാർഗമാണ് നഷ്ടപ്പെട്ടത്, ലക്ഷക്കണക്കിന് രൂപയുടെ മീൻ ചത്തുപൊങ്ങി, ഞങ്ങൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. ഇവിടുത്തെ ഒരു മന്ത്രിയോ വകുപ്പ് ഉദ്യോഗസ്ഥരോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കളക്ടർ പേരിനൊന്നും വന്നു പോയി. Pollution കൺട്രോൾ ബോർഡിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്, മഴ പെയ്തപ്പോൾ അവിടുത്തെ പാതാളത്തെ ഷട്ടർ തുറക്കുകയും അവിടെ കെട്ടിക്കിടന്ന ചില രാസമാലിന്യങ്ങൾ വരികയും ജലത്തിലെ ഓക്സിജൻ കുറഞ്ഞു പോയതുകൊണ്ടാണ് മീൻ ചത്തത് എന്ന്. കൃത്യമായി രാസമാലിന്യം, രാസവസ്തുക്കൾ ആ ജലത്തിൽ കലർന്നതുകൊണ്ട് തന്നെയാണ് മീൻ ചത്തുപൊന്തിയത്. ഇതെല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഉരുണ്ട് കളിക്കുകയാണ്. പെരിയാറിൻ്റെ തീരത്തേക്ക് രാസമാലിന്യങ്ങൾ തള്ളാൻ വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന എത്രയോ ഫാക്ടറികൾ, അതിലെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറിയാണ് ആർ എൽ. ഇപ്പോൾ കരിമണൽ കർത്തായുടെ വിവാദങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സി എം ആർ എൽ. പാരിസ്ഥിതിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ അതിനെതിരെ പരാതി നൽകിയിട്ടും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമ്പോഴാണ് നമ്മളുടെ നേതൃത്വം ഇത്തരം കാര്യങ്ങളിൽ കണ്ണ് തുറക്കുക. കണ്ണ് തുറക്കുന്നില്ല, അടച്ചു വച്ച കണ്ണെന്ന് തുറന്നിട്ട് വീണ്ടും അടയ്ക്കുക. അതാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നതിന് ശേഷം എട്ട് പ്രാവശ്യമാണ് അവിടെ ജലമലിനീകരണം സംഭവിച്ച് മീനുകൾ ചത്തൊടുങ്ങിയത്. അവിടുത്തെ ഒരു പ്രദേശവാസി പറയുന്നത്, പാലാണോ ഒഴുകി വരുന്നത്, തൈരാണോ മോരാണോ എന്ന് പോലും അറിയാത്ത അതുപോലുള്ള ജലമാണ് പുഴയിലൂടെ ഒഴുകി വരുന്നതെന്നാണ്. ഇനി എറണാകുളത്ത് താമസിക്കുന്ന ഞാൻ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ മരണത്തേക്കാൾ വളരെ നേരത്തെ മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, എറണാകുളം കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആളുകൾ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഓരോ ദിവസവും കഴിയുന്തോറും നമ്മൾ സ്വാഭാവിക മരണത്തിലേക്ക് അടുക്കാം. പക്ഷേ ഇതല്ല, ആത്മഹത്യാപരമായ മരണം. എറണാകുളം ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം പെരിയാറിലെ ജലമാണ് കുടിവെള്ളമായി കൊടുക്കുന്നത്. ഈ രാസമാലിന്യം കലർന്ന ഈ വൃത്തികെട്ട ജലമാണ് ശുദ്ധീകരിച്ചു എന്ന പേരിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ശുദ്ധീകരണ പ്രക്രിയ എന്താണ്? പണ്ടുകാലത്ത് കുറച്ച് ക്ലോറിൻ വാരിയിട്ട് അതിൻ്റെ ഒരു ശതമാന കണക്കുണ്ടാവും. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത്ര ശതമാനം ക്ലോറിൻ കലക്കി ക്ലോറിൻ വെള്ളമെന്നാണ് കോർപ്പറേഷൻ തരുന്ന വെള്ളത്തെ വിളിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തരുന്ന വെള്ളത്തെ വിളിക്കുന്നത്. ഇന്ന് ക്ലോറിൻ ഗ്യാസ് രൂപത്തിലാണ് ആ വെള്ളത്തിലേക്ക് കലർത്തുന്നതെന്നാണ് കേട്ടറിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ശാസ്ത്രീയമായ വിവരം എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ശുദ്ധീകരിക്കുന്നു എന്നാണ്. പക്ഷേ അതിലുള്ള രാസവസ്തുക്കൾ അത് ശുദ്ധീകരിക്കാൻ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. അത് ആ വെള്ളത്തിലുണ്ടാകും. ആ വെള്ളമാണ് എറണാകുളത്ത് ജീവിക്കുന്നവർ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മാരക രോഗത്തിലേക്കും അതുവഴി മരണത്തിലേക്കും പെട്ടെന്ന് നടന്നടക്കുകയാണ് എറണാകുളത്തെ ജനങ്ങൾ. ഈ അവസ്ഥയ്ക്ക് എന്താണ് പരിഹാരം? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. Environment വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്ററാരാണ്? Pollution ൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്ററാരാണ്? സി എം ആറിൽ നിന്ന് മാസപ്പടി മേടിച്ച ആളാരാണ്? ആദ്യത്തെ ഇനീഷ്യൽ എഴുതി കാശ് മേടിച്ച ആളാരാണ്? ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴാണ് ഈ പെരിയാറിലെ മലിനജലത്തെക്കുറിച്ചും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ മാസപ്പടി വിവാദം തുടങ്ങിയത്. ആരാണ് അന്ന് മുഖ്യമന്ത്രിയെ സ്ഥാനമേറ്റത്? ആരാണ് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്തത്? ഈ വകുപ്പുകളെല്ലാം തൻ്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഇവർക്കെല്ലാം വഴിവിട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന് ഒരു വോട്ടർ ചിന്തിച്ചു പോയാൽ അത് തെറ്റു പറയാൻ കഴിയുമോ? ഇതുവരെ ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ? റിപ്പോർട്ട് തേടുകയാണ് അത്ര റിപ്പോർട്ട്. Pollution കൺട്രോൾ ബോർഡിലെ ഒരു മാന്യനായ ഉദ്യോഗസ്ഥൻ, ജനങ്ങളെ സ്നേഹിക്കുന്ന സേവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ മലിനീകരണത്തിനെതിരെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ അയാൾക്കെതിരെ കള്ളക്കേസുണ്ടാക്കി അയാളെ സസ്പെൻഡ് ചെയ്യാനാണ് ശ്രമിച്ചത്. അതാണ് നമ്മുടെ ഭരണ യന്ത്രം തിരിക്കുന്നവരുടെ മിടുക്ക്. ലക്ഷക്കണക്കിന് രൂപ സ്വന്തം പോക്കറ്റിലേക്ക് വീഴുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആരോഗ്യത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ് ആ പണം എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബോധമില്ലാഞ്ഞിട്ടല്ല. ഒരുത്തൻ ചീഞ്ഞാൽ അതെനിക്ക് വളമാകുമെങ്കിൽ ആവട്ടെ, ആ മനോഭാവം അതല്ലേ ഇതിൻ്റെ പിന്നിൽ. ഇവിടെ ഞാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും നല്ല നമസ്കാരമെന്ന് തമ്പനയിൽ എഴുതിയത് ഒരു രാഷ്ട്രീയക്കാരനും ഇക്കാര്യത്തിൽ വ്യത്യസ്തരല്ല. ഒൻപത് വർഷമായി ഭരിക്കുന്ന എൽ ഡി എഫ് മന്ത്രിസഭ, അതിനു മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്നവരും ഇവരാരും വ്യത്യസ്തരല്ല ഇക്കാര്യത്തിൽ. രഹസ്യമായി പണം മേടിച്ചുകൊണ്ട് എന്ത് വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ രാഷ്ട്രീയക്കാർക്കൊരു മിടുക്കുണ്ട്. അത് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്കും അറിയാം. അവരത് കുറേയൊക്കെ പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ജനജീവിതം ദുസ്സഹമാക്കുന്ന, ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഇത്തരം കൃത്യങ്ങളിൽ കൃത്യവിലോപം കാണിച്ചാൽ നമുക്ക് അടങ്ങിയിരിക്കാൻ കഴിയുമോ?
ജനവികാരം അതിനെതിരെ ആളിക്കത്തണ്ടേ? ആളിക്കത്തി. Pollution കൺട്രോൾ ബോർഡിൻ്റെ മതിലിനകത്തേക്ക് ചീഞ്ഞ മീനുകൾ, വിഷം തീണ്ടി ചത്ത മീനുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് ജനം പ്രതിഷേധിച്ചു. അവിടുത്തെ മുദ്രാവാക്യങ്ങൾ കേട്ടാൽ രസകരമായിരുന്നു. മാസപ്പടിയെക്കുറിച്ചും മരുമകനെക്കുറിച്ചും ഒക്കെ അവിടെ മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും പറയുകയാണ്, ഇത്ര അന്തസ്സുള്ള ഭരണം കാഴ്ചവെക്കുന്ന ഞങ്ങളുടെ മന്ത്രിസഭ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വീമ്പിളക്കുന്ന ഈ C P M അനുഭാവികളോടും അനുയാത്രകരോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊന്നും നിങ്ങളാരും കാണുന്നില്ലേ? എടോ, തൻ്റെ നേതാവ് ഒരു തോന്നിയാസം കാണിച്ചാൽ എൻ്റെ നേതാവ് അങ്ങനെ ചെയ്തു, അയാൾ മാറി നിൽക്കണമെന്ന് പറയാനുള്ള ആർജവത്വം ഉണ്ടാവണ്ടേ? അതല്ലേടൂ മനുഷ്യത്വം. എന്തായാലും ഈ പെരിയാറിൻ്റെ മലിനീകരണത്തെ സംബന്ധിച്ചൊരു ചർച്ച നടത്തിയപ്പോൾ എല്ലാ ചാനലുകാരും C P M പ്രതിനിധികളെ വിളിച്ചപ്പോൾ ആരും പോയില്ല. അവർക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടായിരിക്കണം പോകാതിരുന്നത്. കോൺഗ്രസ്സുകാർ വന്ന് ഗീർവാണം മുഴക്കുന്നത് കണ്ടു. എടോ, താനുമൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ തൻ്റെ പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിനപ്പുറം സംഭവിച്ചിട്ടുണ്ട്. ആരും ഇവിടെ വിശുദ്ധരൊന്നുമല്ല. പക്ഷേ ജനങ്ങളെന്ത് പിഴച്ചു? ജനങ്ങൾക്ക് ശുദ്ധജലം, ആരോഗ്യമുള്ള ജീവിതം അത് നൽകേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്, ഭരണവർഗമാണ്. അതിന് നിങ്ങളാരും ശ്രമിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സാധാരണക്കാരുടെ ചോദ്യമാണ്. നാൽപ്പത്തിനാല് പുഴകളുള്ള Kerala ത്തിൽ ശുദ്ധജലക്ഷാമം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എത്ര കെടുകാര്യസ്ഥതയാണ് ഈ ഈ ഭരണ കാര്യങ്ങളിൽ നടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പുഴകളുടെ ആഴം കൂട്ടി ഇത് ശുദ്ധീകരിച്ചെടുത്താൽ Kerala ത്തിലെ ജനങ്ങൾക്ക് യഥേഷ്ടം ശുദ്ധജലം കിട്ടും. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ മലിനപ്പെടുത്താൻ ശ്രമിക്കരുത്. പണ്ട് കാലത്ത് പല തോടുകളിലേക്കും പുഴകളിലേക്കുമൊക്കെ കക്കൂസിൻ്റെ മാലിന്യം പോകുന്ന ഔട്ട്ലെറ്റ് തുറന്നു വെക്കുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. ഇന്ന് പലപ്പോഴും അതില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ മാലിന്യം പുഴയിലേക്ക് വലിച്ചെറിയുക. ഇനിയുള്ള കാലത്ത് ശുദ്ധജലം ഒരു വലിയ സ്വപ്നമായി അവശേഷിക്കുമെന്നറിയാവുന്ന ഒരു തലമുറ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇനിയുള്ള കാലത്ത് ജലത്തിനു വേണ്ടിയായിരിക്കും യുദ്ധം, ശുദ്ധജലം ലഭിക്കാൻ വേണ്ടിയായിരിക്കും യുദ്ധം നടക്കുക എന്നാണ്. അങ്ങനെ ഒരു കാലമുണ്ടാവാതിരിക്കട്ടെ. അടുത്ത തലമുറ ജലത്തിന് വേണ്ടി ഉഴലുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കണ്ടേ. ഇവിടുത്തെ പുഴകൾ ശുദ്ധീകരിച്ചുകൊണ്ട്, ഇവിടുത്തെ ശുദ്ധജല തടാകങ്ങൾ ശുദ്ധീകരിച്ചുകൊണ്ട്, ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ പ്രക്രിയ ചെയ്യേണ്ടത് ആരാണ്? നിങ്ങൾ അധികാരത്തിലേറാൻ വേണ്ടി ഓടുമ്പോൾ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കുമോ? നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറാണ്. ജനങ്ങളുടെ ജീവിതവും സുസ്ഥിരമാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് മാത്രമാണ് ജനപ്രതിനിധികളാകാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്. കണ്ണു തുറക്കൂ പ്ലീസ്.